ഋഷിയുടെ വിവാഹ റിസപ്ഷനെത്തിയ നന്ദനയെ കോരിയെടുത്ത് തറയിലിട്ടിരിക്കുകയാണ് സിജോയും സായിയും.
പുറത്ത് പോയപ്പോ പുറത്ത് പോകാൻ പിടിച്ച് നിങ്ങൾക്ക് എത്ര സുഖം ഉണ്ടായി. Thank you ചേച്ചി. നല്ല കന പറയണ പോലെ ഒന്നല്ല, നടക്കാൻ പറ്റാ അറിയില്ല ചേട്ടാ.
എത്ര വെയിറ്റ് വരും? വെയിറ്റ് എത്ര വരും?
അത്യാവശ്യം കനുണ്ട്, നല്ല കനുണ്ട്.
പത്ത് കിലോ വരും.
പത്ത് കിലോ ഒന്നും ഇല്ല.
എന്റെ പൊന്നെ, ഇതെന്ത്?
ഇതെടുത്തിട്ട് എന്നെ പൊക്കി, ഈ ഡ്രസ് ഇട്ടിട്ട് എന്റെ ചേട്ടന്മാരെന്നെ പൊക്കണ ഒരു വീഡിയോ ഉണ്ട് അല്ലേ?
അടി എന്നെ ആരും പൊക്കണില്ല ബിഗ് ബോസ് കഴിഞ്ഞ് ഞങ്ങളെങ്കിലും പൊക്കണ്ടേ?
ധൈര്യം നിങ്ങൾ ഇവിടുന്ന് പൊക്കണോ? ധൈര്യം ഉണ്ടെങ്കിൽ sijo nandhana ഇവിടെ തന്നെ പൊക്കണതാണ് അല്ലേ? അതെ, ധൈര്യം ഉണ്ടെങ്കിൽ സിജോ ഈ nandhana എന്നെ ഇവിടെ പൊക്കണ്ടാണ്.
തോന്നാൻ തുടങ്ങി.
sijo, ഓ sijo ഈ സായി, സോറി sijo ചേട്ടാ, sijo ചേട്ടാ ധൈര്യം ഉണ്ടെങ്കിൽ വാ.
sijo നന്ദനയോ? കള്ള് കുടിച്ചാ അങ്ങനെയാണ്, തലയിൽ നിൽക്കില്ല.
sijo ചേട്ടാ ധൈര്യം ഉണ്ടെങ്കിൽ വാ.
എടാ നമ്മളെ വെല്ലുവിളിച്ചടാ.
മീഡിയക്കാരുടെ മുമ്പിൽ വെച്ച് ധൈര്യം ഉണ്ടെങ്കിൽ വാ. അത്രയും ചങ്കൂറ്റുണ്ടോ നോക്കട്ടെ. sijo ചേട്ടാ വാ, ധൈര്യം ഉണ്ടെങ്കിൽ വാ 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 വാ. ധൈര്യം ചേട്ടാ, അവർക്ക് അങ്ങനെ പൊക്കാൻ പറ്റുമോ നോക്കട്ടെ. അവിടെ എന്നെ പൊക്കി നിലത്തിട്ടു, നിലത്തിടരുതെന്ന് പറയണേ. ധൈര്യം ഉണ്ടെങ്കിൽ വാ, ധൈര്യം ഉണ്ടെങ്കിൽ വാ. അങ്ങനെ പൊക്ക്, എന്നെ പൊക്ക്, ധൈര്യം ഉണ്ടെങ്കിൽ. മീൻസ് എന്നെ അങ്ങനെ നിങ്ങളെ ഊഞ്ഞാലാട്ടില്ലേ നേരത്തെ അവിടെ വെച്ചിട്ട് അതുപോലെ.
വൈറലാൻ വേണ്ടിട്ടല്ലേ?
പറയണ്ട പറയണ്ട. ഓ അതന്നെ.
എന്താ പ്രശ്നം?
സായി ചേട്ടാ എവിടെ?
സായി അവിടെ ഉണ്ട്.
സായി ചേട്ടാ വാ, ധൈര്യം പൊക്കോ പൊക്കോ.
എന്തുവാടാ?
സിജോ ഒറ്റയ്ക്ക് പൊക്കും.
എന്നതാ?
എന്നെ ഊഞ്ഞാലാട്ടുന്നെ.
മറ്റൊന്നെ എൻഗേജ്മെന്റ് ആയതുകൊണ്ട് എനിക്ക് nandhana സീപ്പ് പോക്കാൻ പറ്റില്ല. എന്റെ കുടുംബ വെറുതെ കലക്കേണ്ട ആവശ്യമില്ലല്ലോ.
അതെ, അതാണ് പറഞ്ഞത്. ചങ്കൂറ്റമില്ല നിങ്ങൾക്ക്, ചങ്കൂറ്റമില്ല. ഇവരുടെ മുമ്പിൽ വെച്ചിട്ട് ഇത്രയും മീഡിയക്കാരുടെ മുമ്പിൽ വെച്ചിട്ട് നിങ്ങൾക്ക് എന്നെ പൊക്കാൻ പറ്റില്ല.
പിന്നെ
നാണമുണ്ടോ സായി?
സായി സായി പൊക്കണം
സീക്രട്ട് ഏജന്റ് നിങ്ങൾക്ക് നാണമുണ്ടോ?
അങ്ങോട്ട് പൊക്കണ്ട അഭിമാനേട്ടാ.
നാണമുണ്ടോ നിങ്ങൾക്ക്? അതെ അതെ,
പറഞ്ഞു പറഞ്ഞ അരി തൊട്ടി കളയും.
ഇവരെന്നെ ഗൈസ് കണ്ടില്ലേ, കണ്ടില്ലേ, ഇവര് രണ്ട് ആൾക്കാരും എന്റെ അസിസ്റ്റൻസ് ആണ്.
ഇവന് നിനക്ക് ബിഗ് ബോസ് വെച്ചിട്ട് നടുവെട്ടി
ഇവരെന്നെ പൊക്കാൻ പോവാണ്. പൊക്കിട്ട് അവിടെ വരെ എത്തിക്കുന്നത്.
പൊക്ക് പൊക്കും.
രണ്ടാളും കാറിലിട്ട് എന്നെ പനിക്കണം തോന്നുന്നുണ്ട്.
വാടാ, എന്തായാലും ഇത് കഴിഞ്ഞ് വൈറലാവണം.
Ready, one two three start.
കേരളത്തിന്റെ അപമാനമായ പെങ്ങളെ വിട്ട് ഞങ്ങൾ പൊക്കിയിട്ടുണ്ട്.
അതെ അതെ, നിങ്ങൾ ഇനി എല്ലാരും കൂടി പൊക്കിക്കോ.
ഇനി ഇനി എല്ലാവർക്കും കേരളത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ ആ പ്രവൃത്തി ചെയ്യാൻ വേണ്ടി പോവാണ്.
അതെ,
കിണ്ടലായിട്ട് വൈറലാവും. ഓക്കെ, ഈ ഇരിപ്പ് എല്ലാരും ഒന്ന് സൂം ചെയ്തെടുത്തേക്കണേ.
ചേട്ടാ
എല്ലാ എല്ലാരും ഒന്ന് സഹായിച്ച ഇത് പെണ്ണ് പൊക്കാം.
പൊക്കാൻ പറ്റില്ല, പൊക്കാൻ പറ്റില്ല.
നിങ്ങൾ
ചേച്ചി ഒരു കൈ, നീലക്കുയിൽ ചേട്ടാ ഒരു കൈ. എനിക്ക് പറ്റില്ല, സത്യം എനിക്ക് പറ്റില്ല.
ഞങ്ങള് ഞങ്ങള് രണ്ടുപേരും ആരാന്നാ പറഞ്ഞേ?
ചേട്ടന്മാര് sijo ചേട്ടാ, സായി ചേട്ടാ, പൊക്ക്
ഏ നേരത്തെ അങ്ങനെയല്ലല്ലോ പറഞ്ഞേ. നേരത്തെ എന്താ പറഞ്ഞേ? ഓക്കെ ആണോ?
നടക്കില്ല. ആ നടക്കില്ല, പൊക്ക്. ഒരു കൈ കിട്ടില്ല, രണ്ട് കൈ. സായിച്ചേട്ടാ പുറത്ത് പിടിക്കും.
നിങ്ങൾ മീഡിയക്കാരെങ്കിലും
ചേട്ടാ നിങ്ങൾ ഒരാളുടെ ദയനീയ അവസ്ഥയാണോ വീഡിയോ എടുക്കുന്നേ?
അതെ, എന്തൊരു കഷ്ടമാണ് നിങ്ങൾ കാണിക്കുന്നത്.
അതെ അമ്മാവേ, മറ്റേ
ഒരു കുട്ടി നിലത്ത്
എല്ലാവരും nandhana എടുത്ത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ പറ്റി ചോദിക്കും.
നിങ്ങളെന്നെ ചേട്ടാ അത്
ആ
ഹേമ കമ്മിറ്റി പറ്റി പറയും.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ പറ്റി ഈ സമയത്ത് രണ്ടു വാക്ക് പറയും.
അന്റെ വീടിനപ്പുറത്തുള്ള ഹേമ ചേച്ചിനെ കുറിച്ചല്ല, ഹേമ കമ്മിറ്റി റിപ്പോർട്ട്.
ഞാൻ അതിനെ കുറിച്ച് ഞാൻ പഠിച്ചിട്ടാ അറിയോ?
പറ പറയും, ചോദിക്കും ചോദിക്കും, നിങ്ങൾ ചോദിക്കും, മീഡിയക്കാർ ചോദിച്ചോളൂ.
നിങ്ങൾ ചോദിക്കുന്ന എനിക്കറിയായിരുന്നു, അതുവരെ ഞാൻ പഠിച്ചു. ഹേമ കമ്മിറ്റി എന്നാൽ ഞാൻ പറയാൻ പോകുന്നത്
പറ പറ പറ. ഇരുന്ന് കേക്കാന്ന്.
ഇരിക്കണം. ചേച്ചി, പല സെലിബ്രിറ്റീസ് എന്റെ കൂടെ വീഡിയോ എടുക്കുന്നുണ്ട്, സ്റ്റോറി ഇടണം. എനിക്ക് എടുക്കട്ടെ, മീഡിയക്കാർ മൊത്തം വീഡിയോ എടുക്കൂ.
അല്ല, ഇതില് പണ്ട് നമുക്ക് ഈ നമ്മള് ഈ ക്രിക്കറ്റ് കണ്ടിട്ടില്ലേ, സച്ചിൻ ബാറ്റ് നിൽക്കുമ്പോൾ പാകിസ്ഥാൻ ടീം പതിനൊന്ന് പേര് അവിടെ നിൽക്കുന്നു, വിരാട് കോഹ്ലി അതേപോലെ കണ്ടോ, ഒരു ഒരു ഗോട്ട് എലമെന്റ് ആണ്.
വാ വാ, ശരി കയറാം. ഇതിലെടുത്തോ ഇതിലെടുത്തോ. ആ ഫുൾ എടുത്തോട്ടോ. ഇവരൊക്കെ കാണിക്കണം. ഇവരൊക്കെ കാണിച്ച് ഞാൻ മെൻഷൻ ചെയ്യും. എന്റെ സ- നല്ല മനസ്സാണ്, അതറിയോ.
എന്നോട് ചോദിച്ചാൽ ഉത്തരം പറ.
വീഡിയോ എടുത്തോ. ആ ഹേമ കമ്മിറ്റിനെ പറ്റിയിട്ട് ആ തുറന്നു പറയാൻ പോവാണ്.
തുറന്നു പറയും.
വീഡിയോ വീഡിയോ ആ നമ്മള്
നന്ദനാസി അവിടെ നിന്ന് കുളിക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ എല്ലാം കൂടെ വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ്.
അങ്ങനെ എടുക്കണ്ട, റീൽസ് ഇടാൻ എനിക്ക്. ഇവരൊക്കെ ഞാൻ വൈറലാക്കും. ആ ചേട്ടാ നല്ല ചൂടുണ്ട്, ഇപ്പൊ പറയണോ?
ഓക്കെ, പറഞ്ഞോളൂ.
പറ പറ പറ, എന്തായാലും തുടങ്ങിച്ചില്ലേ?
ചൂടായ വാർത്തയാണ്.
ചൂടായ വാർത്ത, ചൂടായ വാർത്ത എന്താണ് ഹേമ കമ്മിറ്റിനെ പറ്റിയിട്ട്? അതിൽ കുറെ പേർക്ക് ഇപ്പോ കുറെ പേര് പ്രതികളാണെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ നിവിൻ പോളിയുടെ ഒരു കേസ് വന്നിട്ടുണ്ടായിരുന്നല്ലോ.
തള്ളട്ടാ.
ആള് പ്രതിയല്ലെന്ന് പറഞ്ഞിട്ട് ആള് വ- വാദിക്കുന്നുണ്ട് ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്നുള്ളത്. അങ്ങനെ ധൈര്യത്തോടു കൂടി മുന്നോട്ട് പറയട്ടെ ആൾക്കാര്. ഇപ്പോ എന്താ നമ്മുടെ മുകേഷ് സാറിനെ പറ്റിയിട്ട് കേട്ടിട്ടുണ്ടായിരുന്നു. നമ്മളങ്ങനെ കുറച്ച് ബഹുമാനം കാണിക്കണം.
അന്നെ ഏത് സ്കൂളിലാണ് പഠിപ്പിച്ചത്?
ഞാൻ കുറച്ച് സ്റ്റാൻഡേർഡ് ആവണം.
നിന്ന് പുഴുക്കുവാണല്ലോ എടി.
ഒന്നും എണീപ്പിക്കാൻ പറ്റില്ല, എനിക്ക് എണീക്കാൻ പറ്റില്ല.
അത് അത് ഹേമ കമ്മിറ്റി കംപ്ലീറ്റ്.
നന്ദനസി ബിഗ് ബോസിൽ തങ്ങളുടെ വാതിൽ ആരും
അപ്പൊ ചേട്ടാ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പറയാം. എന്താ കാരണം വെച്ചാൽ നമുക്കത് ഹേമ കമ്മിറ്റിനെ കുറിച്ചിട്ട് കുറച്ചും കൂടി അറിയാനുണ്ട്. ഇനി ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പഠിക്കട്ടെ, എന്നിട്ട് ഞാൻ പറയാം.
nandhana ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ പറ്റി വളരെ ആധികാരികമായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
പറ്റിച്ചേ. അതെ അതെ, ഞാൻ കുറെ അതെ പഠനം കഴിഞ്ഞിട്ട്
ആ പഠനം കഴിഞ്ഞ്
ഒരു മെയിൻ സാധനത്തിന് ഇങ്ങനെ കോമഡി ആക്കി നിങ്ങൾ എന്തിനാ എടുക്കുന്നത്?
ചേച്ചി ഒന്ന് എണീപ്പിക്കോ? ചേച്ചി ഒന്ന് എണീപ്പിക്കോ? എനിക്ക് സത്യം എണീക്കാൻ പറ്റില്ല.
പറയൂട്ടോ.
ചേച്ചിയോട് പാവാ ചേച്ചിനെ കൊണ്ട് എണീപ്പിക്കില്ല, പ്ലീസ് പിടിക്കും.
ജാസ്മിനെ വരുവാ.
നല്ല കാന അതെ നീലക്കുൽ ചേട്ടാ തരാം.
അറിയാം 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 അറിയാം. ഇവിടെ ഇറങ്ങുവാ. ഇവിടെ nandhana ഇവിടെ കിടന്ന് പുഴുത്തോണ്ടിരിക്കുക. ഞാൻ
പറ്റില്ല, ഒരു കൈ കൊടുത്താ ഡോ എണീപ്പിക്കണോ?
ആ ഓക്കെ ഓക്കെ, അപ്പൊ ഇറങ്ങുവാ. അപ്പോ നന്ദനെ വീണ്ടും എയറിലേക്ക് കയറ്റി വിടാൻ വേണ്ടി
ഞാൻ ആ പൊട്ടിച്ചു. ആരാ വീഡിയോ എടുത്തിട്ടാള്? ഈ വീ- ഇതില് ആരാ ഞാൻ ആ പൊട്ടിക്കണ സാധനം എടുത്തിട്ടാള്? സത്യം പറ.
ആ ആ, അല്ല അത് പോട്ടെ. അപ്പൊ നന്ദനെ വീണ്ടും എയറിൽ കയറ്റാൻ വേണ്ടിയിട്ട് ഇത്ര ആൾക്കാരുള്ളതുകൊണ്ട് nandhana എന്താ എയറിൽ പോകുന്ന കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പാണ്.
നാട്ടിച്ച എന്നെ ആരായിരുന്നു?
അപ്പൊ അതിലെല്ലാവർക്കും എല്ലാവർക്കും ഒരുപാട് thanks പറഞ്ഞ് ഞങ്ങൾ വിട പറയുകയാണ്. nandhana ഒരിക്കൽ കൂടെ നിങ്ങൾ ഭൂമിയിൽ എങ്ങും നിർത്തരുത്, വല്ല അന്തരീക്ഷത്തിലേക്ക് നന്നായിട്ട് കയറ്റി വിട്ടേക്കണം കേട്ടോ. അപ്പൊ ഓക്കെ.